Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Ayodhya തർക്കഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി വിധി വന്നതിനു പിന്നാലെ ഒരു മതേതര ഭരണകൂടത്തോട് ക്ഷേത്രം പണിയാൻ സുപ്രീം കോടതിക്ക് പറയാനാകുമോ എന്ന ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നിയമവിദഗ്ധർ. മദ്രാസ് ഹൈക്കോടതിയിൽ മുൻപ് ജഡ്ജായിരുന്ന ജസ്റ്റിസ് കെ ചന്ദ്രു അയോധ്യ വിധിയെ നിരീക്ഷിച്ചുകൊണ്ട് പറയുന്നത് രാഷ്ട്രം മതത്തെ ഉപേക്ഷിക്കണമെന്നും മതേതര ഭരണകൂടത്തിന്റെ അടിത്തറ ജനാധിപത്യമാകണം എന്നാണ്. ഒരു രാജ്യം ഒരു പ്രത്യേക മതത്തിന് അനുകൂലമാകുകയോ വിരുദ്ധമാകുകയോ ചെയ്യരുത്. മതത്തിന്റെ കാര്യത്തിൽ നിഷ്പക്ഷത പാലിച്ച് എല്ലാവർക്കും തുല്യ സംരക്ഷണം നൽകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്രം ഉത്തരവാദിത്വമെടുക്കുന്ന കേസുകളിൽ ഭരണഘടനാപരമായ മതേതരത്വത്തിന്റെ ലംഘനം ഉണ്ടാവരുത് എന്നാണ് പ്രമുഖ നിയമവിദഗ്ധൻ ഉപേന്ദ്ര ബക്ഷി നിരീക്ഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ അയോധ്യ ആക്ടിൽ സെക്ഷൻ ആറ് പ്രകാരം പറയുന്നത് തർക്കഭൂമി ഏറ്റെടുക്കാൻ കേന്ദ്രത്തിന് അധികാരമുണ്ട് എന്നാണ്. സെക്ഷൻ ഏഴ് പ്രകാരം തർക്കഭൂമി പരിപാലിക്കാൻ സർക്കാരിനെയോ ട്രസ്റ്റിനെയോ അല്ലെങ്കിൽ വ്യക്തിയെയോ അല്ലെങ്കിൽ അധികൃതരെയോ ചുമതലപ്പെടുത്തണമെന്നും പറയുന്നുണ്ട്. അയോധ്യ കേസിലെ വിധി പ്രസ്താവിച്ചതിലൂടെ ഇത് ശരിവെക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത് എന്നും ബക്ഷി പറയുന്നു. സുപ്രീം കോടതിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന യഥോധർമ്മ തഥോജയ, എവിടെയാണോ ധർമ്മമുള്ളത് അവിടെ വിജയമുണ്ട് എന്ന ഈ വാക്യം ഭഗവത്ഗീതയിൽ നിന്നും കടമെടുത്തതാണ്. ഇതുതന്നെ സൂചിപ്പിക്കുന്നു സുപ്രീം കോടതി ഒരു മതസ്ഥാപനമാണെന്ന്. National Law School India University Bengaluru മുൻ വൈസ് ചാൻസലറും പ്രമുഖ ഭരണഘടനാ വിദഗ്ധനുമായ ആർ വെങ്കട്ടറാവു പറയുന്നത് ഇങ്ങനെയാണ്. അയോധ്യ ആക്ട് താൽക്കാലിക അളവുകോൽ മാത്രമാണ് എന്നും അതുകൊണ്ട് തന്നെ ഭൂമിയുടെ അവകാശവും കൈവശവും സംബന്ധിച്ച കേസ് ഇപ്പോഴും നിയമവ്യവഹാരത്തിലിരിക്കെ ഭൂമിയുടെ ഉടമസ്ഥത നിശ്ചയിക്കുകയോ വീതം വയ്ക്കുകയോ ചെയ്യരുതെന്നാണ് ജസ്റ്റിസ് ചന്ദ്രുവിന്റെ നിരീക്ഷണം. അയോധ്യ ഭൂമിയുടെ കൈവശാവകാശം സംബന്ധിച്ചുള്ള അപ്പീലുകളിൽ കക്ഷി ചേരാത്ത കേന്ദ്രത്തെ ഭൂമിക്കായി ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഏൽപ്പിച്ചത്? സിവിൽ നടപടിക്രമം സെഷൻ തൊണ്ണൂറ്റി രണ്ട് ജി പ്രകാരം തർക്കഭൂമിക്കായി ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ പ്രത്യേക സിവിൽ കോടതി മതിയെന്ന് സുപ്രീം കോടതിക്ക് അറിയാമായിരുന്നു എന്നും ചന്ദ്രു കൂട്ടിച്ചേർത്തു. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.